അർജുനാണെങ്കിലും അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഡിസേർവിംഗ് പീപ്പിൾ തന്നെ വേണ്ടി.
എന്തുകൊണ്ടാണ് ജാസ്മിൻ സെക്കൻഡ് വരണമെന്ന് ആഗ്രഹിച്ചത്?
അത് എൻ്റെ പേഴ്സണലി എൻ്റെ ഫ്രണ്ടാണ് ജിൻഡോ ചേട്ടനും ജാസ്മിനും. പിന്നെ നല്ലോണം കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ആസ് എ ഷോ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത ഒരാളും കൂടിയാണ്. എന്നാലും തേർഡ് പൊസിഷൻ ഓൾസോ അടിപൊളിയാണ്, അത് കാരണം ഡിസേർവിംഗ് ആണ്.
ഈ ജാസ്മിനാണ് കൂടുതലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ളൊരു ഡിസ്കഷനൊക്കെ എങ്ങനെയായിരുന്നു നോക്കി കണ്ടോണ്ടിരുന്നത്?
പുറത്തുള്ള ഡിസ്കഷൻസോ?
ആ, അതെ അതെ.
അല്ല, അതൊരു ഗെയിം ഷോ അല്ലേ. അപ്പൊ ഒരു ഗെയിം ഷോയുടെ ഭാഗമായിട്ട് അവർ കുറെ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അത് അവരുടെ ഗെയിമാണ്, അത് സക്സസ് ആയതുകൊണ്ടാണല്ലോ അവർ ഫിനാലെ വരെ എത്തി നിൽക്കുന്നത്. അപ്പൊ പിന്നെ പുറത്തത്തെ നെഗറ്റീവ് അങ്ങനെയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ആസ് എ ഗെയിമർ ഒരു അടിപൊളി ഗെയിമറാണ് ജാസ്മിൻ.
ഈ ബ്രോയുടെ ഒരു ജീവിതത്തിൽ വലിയൊരു തിരിച്ചുവരവായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്നത്, ഒരു ഷോ എന്ന് പറയുന്നത്.
അതെ,
ജീവിതം മാറ്റിമറിച്ചൊരു ഷോ കൂടെ തന്നെയായിരുന്നു. എന്ത് തോന്നുന്നു ബിഗ് ബോസ് ഷോ എന്താണ് സമ്മാനിച്ചത് ജീവിതത്തിൽ?
ബിഗ് ബോസിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അത് വിൻ ചെയ്തില്ലെങ്കിലും ലൈക്ക് എൻ്റെ ലൈഫ് ഭയങ്കര ചേഞ്ച് ആയി. ഞാനിപ്പം എൻ്റെ ഫാമിലി ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു. ഫസ്റ്റ് ഞാൻ വന്നപ്പോൾ ഞാൻ വീട്ടിൽ പറയാതെ വന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ ഫിനാലേക്ക് വരുമ്പം വീട്ടുകാർ തന്നെ എല്ലാ ഷോപ്പിംഗും ചെയ്ത് പാക്ക് ചെയ്ത് എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് കൂടി വരുന്നത്.
അതെ അതെ.
അപ്പം റിയലി ഹാപ്പി.
അമ്മ കണ്ണ് നിറഞ്ഞിട്ടാണ് അന്ന് ഒരു ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നത്. അപ്പൊ എത്രത്തോളം ഇപ്പോ സന്തോഷമാണ് ഫാമിലി മൊത്തത്തിൽ?
ഫാമിലി ഭയങ്കര സന്തോഷമാണ് ഈ ഷോ കൊണ്ട്. ഇപ്പം അമ്മ ചേച്ചിയോടൊപ്പം ചെന്നൈയിലായിരുന്നു, ഇപ്പം വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം അടിപൊളിയായി പോകുന്നു, എല്ലാവരും ഹാപ്പിയാണ്.
ഒരു റിയൽ ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ പേരായിരിക്കും പറയാൻ പറ്റുക?
റിയൽ ഗെയിമർ ജിൻഡോ ചേട്ടൻ എന്ന് പറയാൻ വേണമെങ്കിൽ. ആള് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡേ വണ്ണിൽ വന്നപ്പോൾ കുറച്ച് സൈലന്റ് ആയിരുന്ന ആളുടെ ഗ്രാഫ് എന്ന് പറയുന്നത് ഭയങ്കര മുകളിലോട്ട് കുറെ പണിയെടുത്തിട്ടുണ്ട് അവിടെ ആ ഒരു പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട്.
ബ്രോക്ക്
ജിൻഡോ കപ്പടിക്കും എന്നുള്ളത് അറിയാമായിരുന്നു അല്ലെങ്കിൽ?
ജിൻഡോ കപ്പടിക്കുന്നതാണ് ഞാൻ വിശ്വസിച്ചിരുന്നേ. പക്ഷേ ശ്രീതു ഔട്ടായപ്പോൾ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ശ്രീതുവിന്റെ വോട്ടും കൂടി അർജുന് വരുമ്പോൾ അർജുനും നല്ലോണം കയറാൻ ചാൻസ് ഉണ്ട്. അതാണ് ജിൻഡോ ചേട്ടൻ ഇങ്ങനെ ഇതിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഭയങ്കര ഞെട്ടിയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ഇപ്പൊ <laughs> വൈറലായി പോകുന്നുണ്ട്.
ഈ ബിഗ് ബോസ് മുന്നേ പോകുന്നതിൽ മുന്നേ എങ്ങനെയായിരുന്നു ബിഗ് ബോസിനെ കണ്ടിരുന്നത്?
ബിഗ് ബോസിനെ കണ്ടിരുന്നു.
ആ.
ഞാൻ എല്ലാ സീസൺസും കാണാറുണ്ട്. ഞാൻ ഭയങ്കര ബിഗ് ബോസ് ഫാനാണ്. അതുകൊണ്ടാണ്.